നമസ്കാരം. ഹരി ഓം. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചും അതിൻ്റെ ആചരണ രീതികളെക്കുറിച്ചുമാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വാമൊഴിയായും വരമൊഴിയായും പകർന്നു കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ പൊങ്കാല നൈവേദ്യം എങ്ങനെ അർപ്പിക്കണം എന്ന് അമ്മയുടെ ഭക്തരായ എല്ലാ സ്ത്രീകൾക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ തന്നെയും ഓരോ വർഷവും പുതിയതായി ഒരുപാട് ഒരുപാട് ആളുകൾ വളരെ ദൂരദിക്കിൽ നിന്ന് പോലും ഈ പൊങ്കാല എന്ന അതിവിശിഷ്ടമായ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നുണ്ട്. അവരിൽ പലരും പല സംശയങ്ങളും ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഒരു ആത്മസമർപ്പണം തന്നെയാണ്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ കരുണാമയിയായ ദേവി സാധിച്ചു തരും, എൻ്റെ ദുഃഖങ്ങളെല്ലാം ദേവി മാറ്റിത്തരും എന്നുള്ള ദൃഢവും ഉത്തമവുമായ വിശ്വാസവും അതിന് ഉപോദ്ബലകമായ അനുഭവങ്ങളുമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ സത്യത്തിൽ ആകർഷിക്കുന്നത്. പുരോഹിതന്മാരുടെയോ പൂജാരിമാരുടെയോ ഒന്നും മധ്യസ്ഥതയില്ലാതെ ഭക്തർക്ക് ദേവിക്ക് നേരിട്ട് നൈവേദ്യം അർപ്പിക്കാൻ സാധിക്കുന്ന ഒരു യാഗം തന്നെയാണ് പൊങ്കാല. അപ്പോൾ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ഒന്നാം തീയതി മുതൽ തന്നെ വ്രതാനുഷ്ഠാനം ആരംഭിക്കണം. ഒൻപത് ദിവസം അപ്പോൾ വ്രതം ലഭിക്കുന്നതാണ്. ഇനി പൊങ്കാല ഇടുവാൻ ആഗ്രഹിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാസമുറ കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞ് മാത്രമേ പൊങ്കാല ഇടാൻ പാടുള്ളൂ. പുലവാലായ്മകളുള്ളവർ ആ സമയം പൊങ്കാല ഇടാൻ പാടുള്ളതല്ല. പുല എന്നത് പതിനാറ് ദിവസമെന്നും വാലായ്മ എന്നത് പതിനൊന്ന് ദിവസമെന്നും നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വേണം വ്രതം എടുക്കുവാൻ. ഈ ദിവസങ്ങളിൽ നിർബന്ധമായും സസ്യാഹാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ഒരിക്കൽ നോയമ്പ് നോൽക്കണം പൊങ്കാലയുടെ തലേന്ന്. പൊങ്കാലയ്ക്ക് മുൻപ് കഴിവതും ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. കാരണം പൊങ്കാലയിടുവാൻ ദേവിയോട് അനുവാദം ചോദിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും വർദ്ധിച്ച തിരക്കുകളും മറ്റും കാരണം ക്ഷേത്രത്തിലെ തിരക്കും നമ്മൾ എത്തിച്ചേ പൊങ്കാലയ്ക്കായി എത്തിച്ചേരുന്നവരുടെ സമയക്കുറവുമൊക്കെ മൂലം അതിന് സാധിക്കാതെ വരുന്നുവെങ്കിൽ മനസ്സിൽ ദേവിയെ പ്രാർത്ഥിച്ച് പൊങ്കാല ഇടുവാനുള്ള അനുജ്ഞ വാങ്ങുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പൊങ്കാല ഇടുന്നതാണ് ഏറ്റവും ഉത്തമം. പൊങ്കാല അടുപ്പിന് സമീപമായി ഗണപതിയെ സങ്കല്പിച്ച് അവല, മലര് മുതലായ പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുക. പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടേണ്ടത്. പ്രപഞ്ചപ്രതീകമായ മൺകലം സ്വന്തം ശരീരമായി സങ്കല്പിക്കണം. അതിൽ അരിയാകുന്ന മനസ്സ് തിളച്ച് അഹംബോധം നശിച്ച് ശർക്കരയാകുന്ന പരമാനന്ദത്തിൽ ലയിച്ച് ആത്മസാക്ഷാത്കാരത്തിൻ്റെ പായസമായി മാറുന്നു എന്നതാണ് പൊങ്കാലയുടെ യഥാർത്ഥ സങ്കല്പം. പൊങ്കാലയ്ക്ക് സാധാരണ പുതുവസ്ത്രമാണ് ധരിക്കുക. പുതുവസ്ത്രം വേണമെന്ന് നിർബന്ധമില്ല. അലക്കി ശുദ്ധിയാക്കിയ വസ്ത്രവും ഉപയോഗിക്കാം. ക്ഷേത്രത്തിന് മുൻപിലുള്ള ഭണ്ഡാര അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കുവാൻ പാടുള്ളൂ. ആയതിനു വേണ്ടതായ അറിയിപ്പുകളും മറ്റും ഉച്ചഭാഷിണി മുഖേനയും ഒക്കെ ലഭിക്കുന്നതാണ്. പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ പൊങ്കാലയുടെ അന്ന്. നിവേദ്യം തയ്യാറായതിനു ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ. പൊങ്കാല തിളയ്ക്കുമ്പോൾ കിഴക്കോട്ട് തിളച്ചു തൂകുന്നതാണ് ഉത്തമമെന്ന് പറയുന്നു. കിഴക്കോട്ട് തൂകിയാൽ ആഗ്രഹിച്ച കാര്യം ഉടൻ നടക്കും. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം താമസം. പടിഞ്ഞാറേക്കാണെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. തെക്കോട്ടായാൽ ദുരിതവും ക്ലേശങ്ങളും മാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം എന്നൊക്കെ ഉള്ള തരത്തിൽ തദ്ദേശീയമായും അല്ലാതെയുമൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു വരാറുണ്ട്. എന്തു തന്നെ ആയാലും ഏത് ദിക്കിലേക്ക് തൂകിയാലും നാം അർപ്പിക്കുന്ന നൈവേദ്യം അത് ദേവിക്കുള്ള സമർപ്പണമാണെന്ന് മനസ്സിലാക്കുക. ദേവിയിൽ വിശ്വാസമർപ്പിക്കുക. എല്ലാം ദേവി നടത്തിത്തരും. ദേവിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവണം.
ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ മാത്രമേ പൊങ്കാല സമാപിക്കുന്നുള്ളൂ. അതിനുശേഷം മാത്രമേ നിവേദ്യവുമായി വീടുകളിലേക്ക് മടങ്ങാൻ പാടുള്ളൂ. പൊങ്കാല ഇട്ടതിന് ശേഷം അന്നേ ദിവസം മറ്റു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉചിതമല്ല. ഇത്തരം കാര്യങ്ങളാണ് പൊതുവിൽ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.